ലോകചരിത്രത്തിലെ ഏറ്റവും ഭീകരന്മാരായ കൊള്ളക്കാരും വംശഹത്യാവീരന്മാരുമായ യു കെ ഗസയിലെ പാവങ്ങളെ കൊല്ലാൻ ആയുധങ്ങൾ നൽകുന്നതിൽ പ്രതിഷേധിച്ച് യു കെ സർക്കാർ നൽകിയ ഏറ്റവും വലിയ ബഹുമതി മാലിന്യ കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചു ആ രാജ്യത്തെ അറിയപ്പെടുന്ന ഒരു ഡിസൈനർ. യഥാർത്ഥത്തിൽ ആ സമ്മാനം മാത്രമല്ല, ആ രാജ്യത്തിൻ്റെ തന്നെ സ്ഥാനം മാലിന്യ കൂമ്പാരത്തിലാണ് ഉണ്ടായിരിക്കേണ്ടത്. കാരണം അത്രമേൽ ഭീകരതയാണ് ലോകത്തൊരുപാട് രാജ്യങ്ങളോട് ഈ ക്രൂരന്മാരായ ഭീകരർ ചെയ്തിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്തോട് പോലും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിക്കണം അവനെക്കുറിച്ചറിയാൻ അല്ലെങ്കിൽ അവരെക്കുറിച്ചറിയാൻ എന്നൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നല്ല അർത്ഥമല്ല. രാത്രികളിൽ മോഷ്ടിക്കാൻ നടക്കുന്നവരെയും അല്ലെങ്കിൽ ദുർനടപ്പിന് നടക്കുന്നവരെയും ഒക്കെയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് യു കെയുടെ ഒരു ദുർനടപ്പും കൊള്ളയും മോഷണവും ഭീകരവാദവുമൊക്കെയാണ്. ചരിത്രം അങ്ങനെ തന്നെയാണല്ലോ. ഏതായാലും ഇപ്പോൾ ഗസയിലെ മനുഷ്യരെ കൊന്നു തള്ളുന്നതിന് ആയുധം വിൽക്കുന്ന പ്രവൃത്തിയിൽ പ്രതിഷേധിച്ച് British Empire Commander of the Order C B E എന്ന് പറയുന്ന വലിയ ബഹുമതി ബ്രിട്ടീഷ് ഡിസൈനർ കാതറിൻ ഹാംനെറ്റ് എന്ന് പറയുന്ന സ്ത്രീ ഉപേക്ഷിച്ചു. ബ്രിട്ടീഷുകാരി ആയതിൽ നാണക്കേട് തോന്നുന്നു എന്നാണ് അവർ ഒരു ടീഷർട്ടിൽ എഴുതിക്കൊണ്ട് ഈ പറയുന്ന കൊടുത്ത സമ്മാനം ഒരു മാലിന്യ കൂമ്പാരത്തിൽ കൊണ്ടുവന്നിട്ട് അത് ലോകത്തോട് പറഞ്ഞത്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണിച്ചതും. ഗസയിലെ വംശഹത്യയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പങ്കാലോചിച്ച് ബ്രിട്ടീഷുകാരി എന്നതിൽ എനിക്ക് നാണക്കേടുണ്ട്. പുരസ്കാരവും സുനകും എന്ന് പറഞ്ഞാൽ സുന, നമ്മുടെ സുന, സ്റ്റാമറും അർഹിക്കുന്നത് ഈ കുപ്പത്തൊട്ടിയാണ്. ഗസയിൽ ശാശ്വതമായ വെടിനിർത്തൽ നടപ്പാക്കാതെ നിങ്ങൾ ഒരിക്കൽ പോലും അവർ വോട്ട് ചെയ്യില്ലെന്ന് പറയണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഹാംനെറ്റ് എന്ന് പറയുന്ന ഈ സ്ത്രീ പ്രതിഷേധ സൂചകമായി പലതരം പ്രതിഷേധങ്ങൾ തൻ്റെ ജീവിതം കൊണ്ട് നടത്തിയിട്ടുണ്ട്. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ കൊടുത്ത ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ വലിയ പുരസ്കാരം കൊണ്ടുചെന്ന് ഓടയിൽ അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരത്തിൽ ലോകം കാണുക തള്ളിയത്. സത്യം പറഞ്ഞാൽ ആ പുരസ്കാരം മാത്രമല്ല, ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആ രാജ്യത്തിൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ് കാണുക. മനുഷ്യരാശിയോട് ചെയ്തിട്ടുള്ള ക്രൂരതയും അതുപോലെ കൊലയും കൊലപാതകവും കൊള്ളിവെപ്പും മോഷണവുമൊക്കെ കണക്കിലെടുത്താൽ അത് കുപ്പത്തൊട്ടിയിൽ തന്നെ ആ പേരെഴുതി വെക്കേണ്ടത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്.